ായമംഗലം സ്വദേശികളായ ബിജു വിനോദ് എന്നിവർക്കാണ് പരിക്കേറ്റത് ബിജുവിന്റെ കൈപ്പത്തിക്ക് പൊട്ടലും കൈകാലുകൾക്ക് ഗുരുതര പരിക്കുകളുമുണ്ട് വിനോദിനും സാരമായ പരിക്കേറ്റിട്ടുണ്ട് ഇവരെ അങ്കമാലി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും വിദഗ്ധ ചികിത്സക്കായി പെരുമ്പാവൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി പെരുമ്പാവുന്ന പുഴയിലേക്ക് വന്ന് ഞങ്ങള് പറഞ്ഞ് പോയി ശനിയാഴ്ച രാവിലെ ഒൻപത് മണിയോടെ വേങ്ങൂർ ഡബിൾ പാലത്തിന് സമീപമായിരുന്നു അപകടം കാലടി ഭാഗത്തു നിന്നും സ്കൂട്ടറിൽ ചാലക്കുടി ഭാഗത്ത് ജോലിക്ക് പോകുന്നതിനിടയിലാണ് അപകടം സംഭവിച്ചത് ഇവർ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിനെ അതേ ദിശയിൽ വരികയായിരുന്ന സ്വകാര്യ ബസ് ഓവർടേക്ക് ചെയ്യുന്നതിനിടെ സ്കൂട്ടറിന്റെ ഹാൻഡിൽ തട്ടി നിയന്ത്രണം നഷ്ടപ്പെട്ട് റോഡിലെ കുഴിയിലേക്ക് വീഴുകയായിരുന്നു എം സി റോഡിൽ പലയിടങ്ങളിലും കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട് മഴ പെയ്ത് വെള്ളം കെട്ടിക്കിടക്കുന്നതോടെ കുഴി തിരിച്ചറിയാനാകാതെ ഇരുചക്ര വാഹന യാത്രക്കാരാണ് പലപ്പോഴും അപകടത്തിൽപ്പെടുന്നത് സ്ഥലം പരിപാടികളൊക്കെ ഉണ്ട് ഞങ്ങളുടെ ഇറച്ചി വിട്ടു ഞാൻ സ്ഥലം കാണുന്നൊരു കാഴ്ചയാണ് ഞാൻ പലരോടെ ഞങ്ങൾ പറഞ്ഞു ഇന്ന് രാവിലെ ഇവിടെ രണ്ട് ആക്സിഡൻ്റായി ഇവിടെ നിരക്കുന്നത് അപ്പം ഞങ്ങളിത് രാവിലെ കുറേ പുല്ലൊക്കെ വെട്ടിയിട്ടു കുറേ കാര്യങ്ങളൊക്കെ നടന്നു അപ്പോൾ നമ്മൾ ഇത് എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്ക് തന്നെ ചോദിച്ചില്ല ഞങ്ങളിവിടെ ക്രിക്കറ്റ് ചെയ്യാം എന്നുള്ള തീരുമാനമൊക്കെയാണ് ഞങ്ങളുടെ ദേശീയവിടെ നാട്ടുകാർ അതിക്കുള്ള എന്താ ചെയ്യുക ഡെയിലി ഇവിടെ ഈ പ്രശ്നം തന്നെയാണ് കഴിഞ്ഞ പ്രാവശ്യം ഒരാൾ മരിച്ചു വരെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി അത് ഇത് അതേ പിന്നെയാണ് അവരൊന്നും അറിയരുത് ഒന്ന് കുറച്ച് അങ്ങേ സൈഡും മോടും പിങ്ങ് സൈഡ് അതിനേക്കാളും കശയാണ് ഇന്ന് രാവിലെ തന്നെ രണ്ടാം വേടം മിനിഞ്ഞാൽ നിന്ന് രണ്ടാം വേടം പിന്നെ ഡെയിലി ഇത് തന്നെ ഇവിടുത്തെ പരിപാടികളാണ് ഞങ്ങളത് കണ്ട് കണ്ട് ഞങ്ങൾ നടത്തു ആ ബൈക്ക് യാത്രക്കാരനെ കൂടുതലുള്ളതും ഇനിയിപ്പോൾ രാവിലെ തന്നെ ഒരു ബൈക്ക് യാത്രക്കാരോട് അത് വീണു ഇവിടെ തെറിച്ച് ആളെ വിളിച്ച് ആളുടെ വീട്ടിൽ നിന്ന് വിളിച്ച് ആളെ വിട്ട് ആശുപത്രിക്ക് വിട്ടു ഇപ്പോൾ അടുത്ത അത് കഴിഞ്ഞപ്പിന് അടുത്ത ആക്സിഡൻറ്റ് ഇനി എപ്പോഴും സംഭവിക്കാമെന്ന് അറിയില്ല ഞങ്ങളിപ്പോൾ നിലവിൽ കുറേ പുല്ലും ചെപ്പമൊക്കെ ഇട്ടു അതേപോലെ ഞങ്ങളോട് എന്ത് ചെയ്യാൻ പറ്റും ഇവിടുത്തെ ഏത് ശ്രദ്ധിക്കണം കഴിഞ്ഞാൽ ജനങ്ങളുടെ ജീവിതം ഒഴിവാണെന്നും അപകടങ്ങൾ തുടർക്കഥയായിട്ടും കുഴികൾ മൂടുന്നതിനുള്ള നടപടികൾ അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാത്തതിനാൽ യാത്രക്കാരും നാട്ടുകാരും പ്രതിഷേധത്തിലാണ് അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ ഫാമിലി ഇന്നർ ഷോറൂം സീവാ ഇന്നർ വേൾഡ് സീവിയ ട്രേഡ് സെന്റർ ബിഹൈൻഡ് ചുങ്കത് ജല്ലറി അങ്കമാലി